നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഓറഞ്ചാണിത്. നമ്മൾ ഇസ്രായേലിയൻ ഓറഞ്ച് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ചെറിയ ഓറഞ്ചാണ്, നല്ല യെല്ലോ കളറിൽ പഴുത്തു കഴിഞ്ഞാൽ നല്ല കടും യെല്ലോ കളറിൽ തൊലിയോടുകൂടി കഴിക്കാൻ പറ്റുന്നൊരു ഓറഞ്ചാണ്. നമ്മളൊരു ചെറിയ പേരക്കൻ്റെ വലിപ്പമൊക്കെ ഉണ്ടാവും, നീണ്ടുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തൈയാണ് ഇപ്പോൾ ഇത് നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ചെറിയ ഒന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് മൂത്തിട്ട് വന്നിട്ടില്ല, മൂത്ത് കുറച്ചും കൂടി ഉണ്ട് മൂക്കാൻ. മൂത്ത് കഴിഞ്ഞാൽ ഇത് മഞ്ഞ കളറാവും. പിന്നെ അതിൻ്റെ പൂവ പൂക്കളാണിത്, നിറയെ പൂത്തിട്ടുണ്ട്. പിന്നെ ഇത് കായ തുരുതുരാ നന്നായിട്ട് പിടിക്കും. ഇതൊക്കെ ഒരു അഞ്ചോ ആറോ ദിവസമായിട്ടുള്ളൂ പൂത്ത് കായ്ച്ചിട്ട്. നിറയെ പിടിക്കുന്നൊരു ഓറഞ്ചാണ്. ചെറിയ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തി നല്ല രീതിയിൽ കായ പിടിക്കുന്ന ഓറഞ്ചാണ്. നല്ല യെല്ലോ കളറായിരിക്കും, നല്ല മധുരം ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റുമാണ്. ചെറിയൊരു പുളിയും മധുരം നമ്മൾ ഓറഞ്ച് കഴിക്കുമ്പോൾ തന്നെ. പക്ഷേ ഇത് തൊലിയോട് കൂടി കഴിക്കുക എന്നാണ് ഇതിൻ്റെ പറയാനുള്ളത്, എടുത്ത് പറയാനുള്ളത്. ഇതിൻ്റെ തൈകളൊക്കെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവൈലബിൾ ആവും. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ചട്ടിയിലൊക്കെ വളർത്താം എന്നതാണ് ഇതിൻ്റെ എടുത്തു പറയാനുള്ള കാര്യം. ഒരു വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വളർത്തിയിട്ട് നമുക്ക് ആവശ്യം പോലെ ഇതേപോലെ ഓറഞ്ചൊക്കെ കിട്ടും. നമ്മൾ മറ്റേ ഓറഞ്ച് പോലെ വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ലെങ്കിലും കുട്ടികൾക്കും മറ്റുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നിറയെ തുരുതുരാ കായ്ക്കും. ഇതിപ്പോൾ തയ്യായി, ചെറിയ തൈയായതുകൊണ്ടാണ് ഇത്ര. നല്ലത് കമ്പിൽ കമ്പിൽ മൊത്തം കായ്ക്കും. നല്ല രസമായിരിക്കും കാണാൻ. കാണാൻ തന്നെ ഒരു ചന്തമായിരിക്കും. മഞ്ഞ കളറിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്ന കാണാൻ. അപ്പോൾ ഇനി ഇതിൻ്റെ തൈകളൊക്കെ ആയി വരുമ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.